So hi all, it's me Muhammad Najeem Nasar again. So welcome to another episode of Chart with T S P. അപ്പോൾ അനദർ എക്സ്പയറി സ്പെഷ്യൽ എപ്പിസോഡാണ്. ആ സ്പെഷ്യൽ എന്ന് പറയാൻ കാര്യം വേറൊന്നുമല്ല, കുറേ നാളായിട്ട് നമ്മൾ എക്സ്പയറി വരുമ്പോഴത്തേക്ക് നമ്മൾ പറയും ഒന്നേ മാറി നിൽക്കാം, അല്ലെങ്കിൽ കൺഫ്യൂഷൻ ആയിരിക്കും, അല്ലെങ്കിൽ ഇന്ന വിഷയമാണ്, അല്ലെങ്കിൽ ടെൻഷൻ അടിച്ച് മാറി നിൽക്കാം. പക്ഷേ എക്സ്പെക്ടിങ് എക്സ്പെക്ടിങ് നാളത്തെ ദിവസത്തെ രാവിലത്തെ ഓപ്പണിംഗ് എന്താണെന്നോ നാളത്തെ ദിവസത്തിൽ വരാൻ പോകുന്ന ന്യൂസ് എന്താണെന്നോ ഒന്നും എനിക്കറിയില്ല. മാർക്കറ്റിൽ ഇന്ന് രാത്രി ഇനി എന്തെങ്കിലും ഭീകരമായുള്ള സംഭവങ്ങൾ സംഭവിക്കുമോ എന്നറിയില്ലോ. ടിൽ അങ്ങനെ വേറെ വിഷയങ്ങളൊന്നും ഇല്ല, വേറെ പ്രശ്നങ്ങളൊന്നും ഇന്ന് രാത്രി അങ്ങനെ ഓവർനൈറ്റിലൊന്നും വന്നില്ലെങ്കിൽ നാളെ ഒരു പീസ്ഫുൾ എക്സ്പയറി ആവാനുള്ള സാധ്യത ഉണ്ട്. അതിനുള്ള എല്ലാ സെറ്റപ്പും എല്ലാ രീതിയിലും കാണുന്നുണ്ട്. അപ്പോൾ ആ പീസ്ഫുൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ നമ്മൾ വിചാരിക്കുന്ന എല്ലാം പ്രോഫിറ്റ് ആകുമെന്നല്ല അതിൻ്റെ അർത്ഥം. അതായത് മാർക്കറ്റിൽ ഒരു വയലൻറ്റ് മൂവ്മെൻറ്റിന് സാധ്യത കുറവായിരിക്കും എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആക്ച്വലി ഞാൻ ഇന്നലെ പറഞ്ഞ, എന്തുകൊണ്ടാണ് ഞാനിത് പറയുന്നതെന്നറിയോ? ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നത് എന്താണ്, അതായത് ഈ ആഴ്ച ഇനി വരുന്ന രണ്ട് ദിവസം പ്രധാനമാണ്. അതേപോലെ ഈ ആഴ്ച എന്തായാലും ഞാൻ ഇനി ലോങ് ട്രേഡ് ഒന്നും എടുക്കില്ല. I mean long trade means എന്ന് പറഞ്ഞാൽ ബൈ എന്നല്ല ഉദ്ദേശിക്കുന്നത്. ലോങ് ട്രേഡ് എന്ന് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ ഒരു ട്രേഡ് എടുത്തിട്ട് ഒരുപാട് നേരം ട്രേഡിലിരിക്കില്ല, ജസ്റ്റ് സ്കാൽപ്പ് ചെയ്യുക, ഇറങ്ങുക. അപ്പം അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് ഇന്നത്തെ മൂവ്മെൻറ്റ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും. അതായത് നമ്മൾ ആദ്യം ഞാൻ ടെലഗ്രാം കാണിച്ചു തരാം. ജസ്റ്റ് ടെലഗ്രാം ഒന്ന് എടുത്തോട്ടെ. ഇതാ ടെലഗ്രാമിൽ ആദ്യം ദാ നമ്മുടെ ഇവിടെ കറക്റ്റ് Nifty ദാ ഈ സംഭവം കണ്ട Nifty കറക്റ്റ് ഇന്നലെ നമ്മൾ പറഞ്ഞെന്താണ്, virgin C P R plus ഈ ഒരു two hundred E M A zone ഇങ്ങോട്ട് കയറി വരും. അപ്പോഴത്തേക്ക് ഇവിടുന്ന് കറക്റ്റ് ഈ ഒരു വെർജിൻ സി പി ആറിൻ്റെ ഇവിടെ ആയിട്ടായിരിക്കും two hundred E M A zone വരുന്നതെന്നാണ് നമ്മൾ ഇന്നലെ ഷോയിൽ ഡിസ്കസ് ചെയ്തത്. പക്ഷേ കറക്റ്റായിട്ട് അത് ഇവിടെ വന്നു, കറക്റ്റ് അവിടുന്ന് തന്നെ സപ്പോർട്ട് എടുത്തു, അപ്പോഴും കയറി. പക്ഷേ അപ്പോഴും ഞാൻ പറഞ്ഞു ഇത് ഒരുപാടൊന്നും വെച്ചോണ്ടിരുന്നില്ല, അതാ ഇവിടെയൊക്കെ എത്തിയപ്പോൾ തന്നെ നമ്മൾ എക്സിറ്റായി മാറി. കാര്യം ഞാൻ പറഞ്ഞ എന്താണ്, എനിക്ക് ലോങ് ഇരിക്കാനുള്ള ധൈര്യമില്ല. കാര്യം മാർക്കറ്റിൽ ഇന്ന് വേണമെങ്കിൽ എനിക്ക് വേണമെങ്കിൽ പറയാം, നമ്മൾ പറഞ്ഞ കണക്കല്ലേ സംഭവിച്ചത്. വെർജിൻ സി പി ആർ വന്നു, അവിടെ നമ്മുടെ two hundred E M A സോണിൽ വന്നു, അവിടെ ഇടിച്ചിട്ട് മാർക്കറ്റ് താണ്ട് അടിപൊളിയായിട്ട് കയറിപ്പോയി എന്ന് വേണമെങ്കിൽ എനിക്ക് ഇവിടെ വന്നിരുന്ന് ഇന്ന് വേണമെങ്കിൽ തള്ളാം. പക്ഷേ സീരിയസ്ലി ഞാൻ പറയുകയാണ്, ഇന്ന് മാർക്കറ്റിൽ ആ ഒരു രാവിലെ ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്യുന്നില്ല ഇങ്ങനൊരു മൂവ്. അപ്പോൾ നമുക്ക് അറിഞ്ഞുകൂടാത്ത കാര്യം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇല്ല, നേരെ മറിച്ച് എനിക്കൊന്നും മിണ്ടാതിരുന്നാൽ എനിക്ക് വേണമെങ്കിൽ പറയാം, ഞാൻ പറഞ്ഞില്ലേ വെർജിൻ സി പി ആർ വന്ന് ഇടിച്ചിട്ട് മാർക്കറ്റ് കയറും. അങ്ങനെ ഇപ്പം ഞാനും കൂടെ തള്ളിത്തുടങ്ങി കഴിഞ്ഞാൽ ഞാനും ഇപ്പം നമ്മുടെ ബാക്കിയുള്ള അനാലിസിസ് ചെയ്യുന്ന ആൾക്കാർ തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഞാനിപ്പോഴും എന്നാൽ പറ്റുന്ന രീതിയിൽ ജെന്യൂനായിട്ടാണ് കാര്യങ്ങൾ എടുത്ത് പോകുന്നത്. ഞാൻ എക്സ്പെക്ട് ചെയ്യാത്ത കാര്യം അല്ലെങ്കിൽ ഞാൻ ലോങ് ഇരിക്കത്തില്ലെന്ന് പറഞ്ഞാൽ ലോങ് ഇരിക്കത്തില്ല തന്നെയാണ്. സ്കാൽപ്പിങ് മാത്രമേ ഫോക്കസ് ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞാൽ സ്കാൽപ്പിങ് മാത്രമേ ഫോക്കസ് ചെയ്യത്തുള്ളൂ. അതേപോലെ Nifty അല്ല ഫിൻ Nifty ആയിക്കോട്ടെ banknifty ആയിക്കോട്ടെ, ഇത് രണ്ടും എക്സാക്ട്ലി നമ്മുടെ അപ്പർ ബോർഡറിൽ വന്ന് ഇടിച്ചിട്ടാണ് കയറിയത്. പക്ഷേ ഞാൻ ട്രേഡ് എടുത്തില്ല. എന്തുകൊണ്ടാണ്? അതും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് നാളത്തെ കാര്യം അങ്ങ് സംസാരിക്കാം. ദാ ഇപ്പോൾ നോക്കേ, ബാങ്ക് Nifty യെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇന്നലെ വരച്ചിട്ടിരിക്കുന്ന സ്ഥലമാണ് ഈ പറയുന്ന ബോർഡറൊക്കെ നമ്മൾ ഇന്നലെ വരച്ചിട്ടിരുന്ന സ്ഥലമാണ്. എനിക്ക് വേണമെങ്കിൽ ഇന്ന് പറഞ്ഞുകൂടെ ഇന്ന് ഇവിടുന്ന് മാർക്കറ്റ് ഇതാ കയറിപ്പോയി അടിപൊളിയെന്ന്. പക്ഷേ ഞാൻ പറയില്ല. കാര്യം എന്തുകൊണ്ടാണ്? ഞാൻ ഫോക്കസ് ചെയ്തിരുന്നത് ഈ അപ്പർ ബോർഡറിൽ തന്നെ മാർക്കറ്റ് ഇറങ്ങിയിട്ട് ദാ ഇതിനകത്തുള്ള ഈ ചെറിയ ഏരിയയിലോട്ട് വരണം. ഏത് ഏരിയ ആയിരുന്നു? നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ നാൽപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് നാൽപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത് എന്ന് പറയുന്ന ആ സോണിലോട്ട് വന്നാലേ ഞാൻ ട്രേഡ് സ്കാൽപ്പ് ചെയ്യാൻ എടുക്കത്തുള്ളായിരുന്നു. അല്ലാതെ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് എനിക്കറിയാം അവിടുന്ന് മാർക്കറ്റ് റിവേഴ്സ് ആവുന്നു എല്ലാം എനിക്കറിയാം. പക്ഷേ സ്റ്റോപ്പ് ലോസ് കുറയ്ക്കാനായിട്ട് ഇവിടെ എത്തിയാൽ മാത്രമേ ഞാൻ എടുക്കത്തുള്ളായിരുന്നു. അതുകൊണ്ട് നമ്മൾ എടുത്തില്ല. എക്സാക്ട്ലി അതുപോലെ തന്നെയാണ് ഫിൻ Nifty യിലും. ഫിൻ Nifty യിലും നോക്കേ, ഒരു സെക്കൻഡേ, സോറി. ഓക്കെ, ഫിൻ Nifty യിലും നോക്കേ, ആ സെയിം ബോർഡറിൽ വന്ന് ഇടിച്ചിട്ട് പോയി. പക്ഷേ ഇതൊക്കെ നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പോയിന്റ്സ് ആണ്. പക്ഷേ ആ ഇന്നലെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പോയിന്റ്സിൽ തന്നെ നമ്മൾ പറഞ്ഞ എന്താണ്, അതിൻ്റെയും അകത്തുള്ള ഈ ഒരു ചെറിയ ഏരിയയിലോട്ട് വന്നാലാണ് നമ്മൾ ട്രേഡ് എടുക്കുന്നത്. സോ ആ രണ്ട് ക്രൈറ്റീരിയയും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ Nifty മാത്രമാണ് രാവിലെ നമ്മൾ ഇന്നലെ പ്ലാൻ ചെയ്തിരുന്ന ക്രൈറ്റീരിയ ബാലൻസ് ആയത്. അതുകൊണ്ട് അതിൽ മാത്രമേ ട്രേഡിനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ മറ്റേത് റിസ്ക് കൂടുതൽ എടുക്കുന്നവർക്ക് വേണമെങ്കിൽ എടുക്കാം, പക്ഷേ ഞാൻ എടുക്കത്തില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കാര്യം അത്രേ ഉള്ളൂ. ബാക്കി ഇപ്പം ഈ ലോങ് ഒക്കെ ഇത്രയും പോയി, ഞാൻ അതിനിടയിൽ ഒന്നും ട്രേഡ് എടുത്തില്ല. കാര്യം ഓരോ സ്ഥലത്തെത്തുമ്പോഴും നമ്മൾ വിചാരിക്കുന്നത് എന്താ, അവിടെ നിന്ന് ഇറങ്ങുമായിരിക്കും, അവിടെ നിന്ന് ഇറങ്ങുമായിരിക്കും. ഫോർ എക്സാമ്പിൾ ദാ ഇപ്പോൾ ദാ നമ്മുടെ പോയിന്റ് എത്തുമ്പോഴൊക്കെ ഞാൻ എന്തായിരുന്നു പറഞ്ഞിരുന്നത്, സ്കാൽപ്പിംഗ് വേണമെങ്കിൽ ചെയ്യാം. ഇവിടെ ദാ അപ്പർ ലെവലിൽ നമ്മുടെ പോയിന്റ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല. ആ അതാണ്ട് ഇവിടെ ഫിൻ Nifty യിൽ നമ്മുടെ ഒരു അപ്പർ ലെവലിൽ ഒരു പോയിന്റ് ഉണ്ടായിരുന്നു. ഇതാ കണ്ടോ, വന്നു കറക്റ്റ് നമ്മുടെ അപ്പർ ലെവൽ പോയിന്റിലെത്തി. അവിടെ സി പി ആർ ഉണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞ പോലെ ഒരു ബെയറിഷ് ബെയറിഷിൻ്റെ ഒരു എൻട്രിയും അവിടെ ഉണ്ടായിരുന്നു, നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്തിട്ടിരുന്ന. ഇനി അതിൻ്റെ വാല്യൂ ഇല്ല, കഴിഞ്ഞു. കറക്റ്റ് അത് രണ്ടും കൂടെ ഒരുമിച്ച് വന്ന സ്ഥലം വന്നു, അവിടെ നമുക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടി. കണ്ടോ? അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞിട്ട് പറയുമല്ല, ഇത് ഇന്നലെ നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് വെച്ച് തന്നിരിക്കുന്ന സംഭവമാണ്. അപ്പോൾ ഈ ഇന്നലെ മാർക്ക് ചെയ്ത് വെച്ചപ്പോൾ തന്നെ ഞാൻ എന്താണ് പറഞ്ഞിരുന്നത്, ഒരു കാര്യവും നിങ്ങൾ ലോങ് ഇരിക്കരുത്. നമ്മുടെ പോയിന്റ് എല്ലാം ഈ ഒരാഴ്ചത്തേക്ക് നിങ്ങൾ ജസ്റ്റ് സ്കാൽപ്പ് ചെയ്യുക, ഇറങ്ങുക. ഇതായിരുന്നല്ലോ പറഞ്ഞിരുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ അതിൽ ഒരു ചെറിയ ചേഞ്ച് വരുത്തുകയാണ്. ഓപ്ഷൻ ബയ്യേഴ്സ് കേൾക്കണ്ട, ഓപ്ഷൻ സെല്ലേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് വേണമെങ്കിൽ നാളെ ഒരു അയൺ കോണ്ടോറോ സ്ട്രാഡിലോ ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു വീക്ക് ആവാനുള്ള സാധ്യത, ഒരു ഒരു ഡേ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. Because expecting, ഞാൻ സീരിയസ്ലി പറയാണ്, എനിക്കങ്ങനെ നമുക്ക് വേറുള്ള കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ നിൽക്കാത്ത കൺട്രോൾ ചെയ്യാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ചാർട്ടിൽ ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ പീസ്ഫുൾ ആയിട്ടൊരു സൈലൻറ്റ് എക്സ്പയറി ആയിരിക്കും എന്ന് എക്സ്പെക്ട് ചെയ്യുന്നു. I mean ഒരു റേഞ്ച് ബോണ്ടോ അല്ലെങ്കിൽ ഒരു കൺസോൾട്ടേഷനോ ആ ഒരു സെറ്റപ്പിൽ തീരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്നുള്ളത് ഇന്ന് നമ്മൾ ഡെയിലി ക്യാൻഡിലോ മന്ത്ലി ക്യാൻഡിലോ ഒന്നും നമ്മൾ പോകുന്നില്ല. നമ്മൾ ജസ്റ്റ് ഡെയിലി ചാർട്ട്, നാളത്തെ നാളത്തെ ഇൻട്രാഡേ ചാർട്ടിൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റും. അതെടുത്ത് വെച്ച് ഞാൻ സംസാരിക്കാം. ഓക്കെ, ഇതിന് മുന്നേ ഒരു കാര്യം ഞാൻ പറയാം. നാളത്തെ എക്സ്പയറി മന്ത്ലി എക്സ്പയറി ആണ്, വീക്കിലി എക്സ്പയറി ആണ്. അത് രണ്ടും ആലോചിച്ചോളാം. ആ ഒരൊറ്റ കാരണത്താൽ എന്തെങ്കിലും വയലൻറ്റ് മൂവ്മെൻറ്റോ കാര്യങ്ങളോ ഉണ്ടാവുന്നോ ഇല്ലയോ എന്ന് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ അതിന് ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ നാളത്തെ ഓപ്പൺ ഇൻട്രസ്റ്റ് നമ്മൾ മസ്റ്റായിട്ടൊന്ന് നോക്കണം. മന്ത്ലി വൈസിലുള്ളത് നമ്മൾ നോക്കണം, വീക്കിലി വൈസിലുള്ളത് നോക്കണം. Okay, done. അപ്പോൾ അത്രയേ ഉള്ളൂ. അതിന് വേണ്ടി സോറി അപ്പോൾ അതിന് വേണ്ടി ഇതാ ഇപ്പം Nifty യുടെ ചാർട്ട് തന്നെ നമുക്ക് എടുക്കാം. ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വേറുള്ള ഇതിനകത്തോട്ടൊന്നും പോകുന്നില്ല, ഡയറക്റ്റ് നമ്മൾ നാളത്തെ ചാർട്ടിലോട്ട് അങ്ങ് പോവുകയാണ്. ഒന്നാമത്തെ കാര്യം ഒന്നാമത്തെ കാര്യം എന്താ, ഞാനൊന്ന് സൂം ഔട്ട് ചെയ്യാണ്. Nifty അക്യുമുലേഷൻ സ്റ്റേജ് ആയിരുന്നു. അതിനുശേഷം മാർക്കറ്റ് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ച് ഇനി ഇവിടുന്ന് അങ്ങ് ഇറങ്ങി പോകുന്നു, പക്ഷേ അല്ല. എന്നിട്ട് തീ തിരിച്ച് വീണ്ടും മാർക്കറ്റ് കയറി. അപ്പോൾ ഈ പറയുന്ന സി പി ആറിന് മുകളിൽ ഇനി നാളെയും മൂവ്മെൻറ്റ് നടന്നിട്ട് ഇങ്ങനെ മറ്റന്നാളോ അതിൻ്റെ പിറ്റേന്ന് കയറി പോവുകയാണെങ്കിൽ ഇതൊരു മാർക്കപ്പ് ഫേസ് ആണ്. മാർക്കപ്പ് ഫേസ് എന്ന് പറഞ്ഞാൽ ഒരു ട്രെൻഡ് വന്നു, എന്നിട്ടൊരു കൺസോൾട്ടേഷന് ശേഷം വീണ്ടും അവിടെ പബ്ലിക് പാർട്ടിസിപ്പേഷൻ കൂടുന്നെങ്കിൽ സെയിം ട്രെൻഡ് തന്നെ കണ്ടിന്യൂ ചെയ്യും. അത് ഈ പറയുന്ന ലെവലിൻ്റെ മുകളിലോട്ട് വീണ്ടും സി പി ആർ വെച്ച് വെച്ച് കയറുവാണെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇപ്പം നാളെ എന്തായാലും അങ്ങനെ ഒന്നും നടക്കാനുള്ള സാധ്യത ഇല്ല. ഓക്കെ, അപ്പോൾ സി പി ആർ പിന്നെ അതിനുശേഷം ഇന്നത്തെ ദിവസത്തിന് സി പി ആറിനെ വെച്ച് നോക്കുവാണെങ്കിൽ അതിൻ്റെ അപ്പർ ലെവലിൽ തന്നെയാണ് തുടങ്ങിയിരിക്കുന്നത്. ഇത് കൂടാത്തതിന് ഈ വെർജിൻ സി പി ആറിൻ്റെ വാല്യുവേഷൻ കഴിഞ്ഞു. ഇത് കൂടാതെ ഈ പറയുന്ന നമ്മുടെ two hundred E M A zone ദാ ഫിഫ്റ്റീൻ മിനിറ്റിൻ്റെ ടൈം ഫ്രെയിമിൽ നോക്കുകയാണെങ്കിൽ അതിൻ്റെ മുകളിൽ വീണ്ടും നല്ല രീതിയിൽ സ്റ്റേബിളായി കഴിഞ്ഞു. സോ ഒരു ബെയറിഷ് ട്രെൻഡിലോട്ട് വരാനുള്ള സെറ്റപ്പ് ഇനി വളരെയധികം കുറവാണ്, പ്രത്യേകിച്ച് നാളത്തെ ദിവസം. സോ മോസ്റ്റ് പ്രോബബ്ലി നാളെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന മാർക്കറ്റ് ഇപ്പോൾ എവിടെ ഓപ്പൺ ആവുകയാണെങ്കിൽ ഒരു റേഞ്ച് ബൗണ്ടിനുള്ള സാധ്യതയാണ് കൂടുതൽ. ആ റേഞ്ച് ബൗണ്ടിൻ്റെ ഒരു അപ്പർ ലെവലായിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ പറയുന്ന പതിനേഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്താറ് അതിനെ കുറച്ചുകൂടെ നമുക്ക് ഒന്ന് സെറ്റാക്കാനായിട്ട് നമുക്ക് വേണമെങ്കിൽ Nifty യുടെ ആ ഒരു വീക്കിലി സി പി ആറിൻ്റെ അവിടെ പോയിട്ട് അപ്പർ ലെവൽ എത്രയാണ്? ആ പതിനേഴായിരത്തി തൊള്ളായിരത്തി അപ്പോൾ ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. അപ്പോൾ ഇത് നമുക്ക് Nifty യുടെ ഈ പറയുന്ന പതിനേഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് നമുക്കൊരു അപ്പർ ലെവലായിട്ടും എടുക്കാം. ലോവർ ലെവല് നമുക്ക് താണ്ട ഇതിൻ്റെ താഴെയായിട്ട് നമുക്ക് വെക്കാം. ഇതിനിടയിൽ തന്നെ മാർക്കറ്റ് നാളെ അങ്ങ് കൺസോൾട്ടേഷൻ ആയിട്ട് അല്ലെങ്കിൽ ഒരു റേഞ്ച് ബോണ്ട് സെറ്റപ്പിൽ തീരാനാണ് സാധ്യത. സോ ഓപ്ഷൻ സെല്ലേഴ്സിന് വേണമെങ്കിൽ ഒരു സ്ട്രാഡിലോ അല്ലെങ്കിൽ ഒരു അയൺ കോണ്ടോറോ ഫിക്സ് ചെയ്യാം. അപ്പോൾ അയൺ കോണ്ടോർ നാളെ ഔട്ട് ഓഫ് the മണിയിൽ വളരെയധികം കുറവായിരിക്കും മേ ബി നമ്മുടെ സ്ട്രൈക്കിൻ്റെ പ്രീമിയം വാല്യൂ എന്ന് പറയുന്നത്. സോ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ആദ്യം തന്നെ ഒരു ഒരു എന്താ പറയുന്ന ഒരു ആൻറ്റിസിപ്പേഷനിൽ മാർക്കറ്റ് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു സ്ട്രാഡിൽ ഫിക്സ് ചെയ്യാം. അതിനുശേഷം ഒരു ലോങ് സ്ട്രാഡിലാക്കാനുള്ള സെറ്റപ്പിൽ നിങ്ങൾക്ക് ഐഡിയ ഉണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അല്ലാത്ത പക്ഷം നിങ്ങൾ ധൈര്യമായിട്ട് ആ ഒരു രീതിയിൽ വെച്ചുകൊണ്ടിരിക്കുക. ഈ പറയുന്ന പോയിന്റിൻ്റെ അപ്പർ ലെവലോ ലോവർ ലെവലോ താഴെ അതിൻ്റെ ഇടയിൽ തന്നെ ക്ലോസ് ചെയ്യാനുള്ള സാധ്യതയാണ് കൂടുതൽ. അതിനകത്ത് മോസ്റ്റ് പ്രോബബ്ലി ഇപ്പോൾ വീണ്ടും മാർക്കറ്റ് നാളെ ഒരു അപ്പർ ലെവലിൽ ഓപ്പൺ ആവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നതാ ഈ പറയുന്ന നാളത്തെ സി പി ആറിൻ്റെ സെൻറ്റർ ഭാഗവും ഈ പറയുന്ന ബുള്ളിഷ് ഇൻസൈഡിൻ്റെ ഒരു ഫിഫ്റ്റീൻ മിനിറ്റും ഓൾമോസ്റ്റ് സെയിം സ്ഥലത്തായിരിക്കും. സോ അവിടുന്ന് നമുക്കൊരു സ്കാൽപ്പിംഗ് ഓപ്പർച്യൂണിറ്റി പ്ലസ് ഇങ്ങനെ ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റിനുള്ള സാധ്യത കിട്ടും എന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നു. ഇതെൻ്റെ നിഫ്റ്റിയിലുള്ള ഒരു എക്സ്പെക്റ്റേഷനാണ്. ഇനി ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ കുറച്ചുകൂടെ എനിക്ക് ഒരു വിശ്വാസം സത്യത്തിൽ കുറച്ചുകൂടെ ബാങ്ക് Nifty എന്ന് പറയുന്നതേ സത്യത്തിൽ വൈഡ് മൂവ്മെൻറ്റ് നടക്കാൻ സാധ്യതയുള്ള സാധനമാണല്ലോ. പക്ഷേ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കുറച്ചുകൂടെ വിശ്വാസം നാളെ ഒരു റേഞ്ച് ബൗണ്ട് ആണെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മൂന്ന് ഇൻഡെക്സും ഒരു റേഞ്ച് ബൗണ്ടിനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. സോ അതിൻ്റെ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ, ഒന്ന്, ഇത് ഒരു ഔട്ട്സൈഡ് വാല്യൂ ഏരിയ റിലേഷൻഷിപ്പാണ്. എന്ന് വെച്ചാൽ ഇന്നത്തെ സി പി ആറിനെ മൊത്തത്തിൽ വിഴുങ്ങിക്കൊണ്ടാണ് നാളത്തെ സി പി ആർ വരുന്നത്. ആ നാളത്തെ സി പി ആറിൻ്റെ അപ്പറിലും ലോവറിലും നല്ല രീതിയിൽ ഒരു ബെയറിഷ് പ്രസൻസും ബുള്ളിഷ് പ്രസൻസും കാണുന്നുണ്ട്. അതിനകത്ത് ബെയറിഷ് പ്രസൻസിൽ ഒരെണ്ണം ഇൻസൈഡേഴ്സിൻ്റെയും ഒരെണ്ണം റീറ്റെയിലേഴ്സിൻ്റെയുമാണ്. ബുള്ളിഷ് പ്രസൻസിൽ നല്ല രീതിയിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എൻട്രി എടുത്തതായിട്ട് കാണുന്നുണ്ട്. സോ ഈ പറയുന്ന രണ്ട് പോയിന്റിൻ്റെ അപ്പ് ഇതിൻ്റെ അപ്പർ ലെവല് നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്, ഇതിൻ്റെ ലോവർ ലെവല് നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്. സോ മോസ്റ്റ് പ്രോബബ്ലി ഈ പറയുന്ന രണ്ട് ലെവലിൻ്റെ അടുത്തൊക്കെ എത്തുന്ന സമയത്ത് നിങ്ങൾക്കൊരു വെർജിൻ കോൾ സ്പ്രെഡോ വെർജിൻ പുട്ട് സ്പ്രെഡോ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. Because നാളെ വീക്ക്ലി എക്സ്പയറി ആണ്. അപ്പോൾ എന്താണ് virgin call spread, virgin put സ്പ്രെഡൊക്കെ അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ഓപ്ഷൻ സ്ട്രാറ്റജീസിൽ ഞാൻ ഡിസ്കസ് ചെയ്ത് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ള സംഭവങ്ങളാണ്. ആ ഒരു വീഡിയോസൊക്കെ നിങ്ങൾ പോയൊന്ന് ചെക്കൗട്ട് ചെയ്താൽ മതി, പ്ലേലിസ്റ്റിൽ തന്നെ ഉണ്ട്. ഓക്കെ, വേണമെങ്കിൽ ഞാൻ ആ ഓപ്ഷൻ സെൽ സ്ട്രാറ്റജീസിൻ്റെ പ്ലേലിസ്റ്റ് ഇവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇത് കൂടാത്തതിന് മുകളിലോട്ട് പോകുവാണെങ്കിൽ സോറി മുകളിലോട്ട് പോകുവാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം ദാ ഈ പറയുന്ന നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അൻപതിൽ ഈ ആഴ്ച നല്ല രീതിയിൽ ഒരു എ ഡി ആർ ലെവലും കാണുന്നുണ്ട്. അപ്പോൾ അവിടെ വീക്കിലിയിലും അതുപോലെ നമുക്ക് ഡെയിലിയിലും നല്ലൊരു പ്രസൻസ് കാണുന്നുണ്ട്. ഇത് കൂടാത്തതിന് നാളെ ഒരു വൈഡ് സി പി ആർ ആണ്. ആ വൈഡ് സി പി ആർ തന്നെ ഇന്നത്തെ സി പി ആറിനെ മൊത്തത്തിൽ വിഴുങ്ങിക്കൊണ്ടാണ് വന്നിരിക്കുന്നത്. സോ അങ്ങനെ ഒരു ഔട്ട്സൈഡ് വാല്യൂ ഏരിയ റിലേഷൻഷിപ്പ് വന്നു കഴിഞ്ഞാൽ മോസ്റ്റ് പ്രോബബ്ലി ഒരു റേഞ്ച് ബൗണ്ടിനുള്ള സാധ്യത കൂടുതലാണ്, unless there is no overnight any panic news or something. Okay, അതിന് ശേഷം ഇനി നമ്മുടെ ഇതിനകത്തോട്ട് വരുവാണെങ്കിൽ ഏതാ ഫിൻ നിഫ്റ്റിയിലോട്ട് വരുവാണെങ്കിൽ സെയിം ആണ്. പിന്നെ ഫിൻ Nifty നമ്മൾ നോക്കണ്ട, ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി വരുന്ന ഇനി വ്യാഴാഴ്ചയല്ലേ, അല്ല അടുത്ത ചൊവ്വാഴ്ചയല്ലേ. സോ അത് വലിയ സംഭവമായിട്ട് നോക്കണ്ട. അപ്പോൾ അതിൽ തന്നെ നമുക്ക് എക്സ്ട്രാ എടുക്കാൻ പറ്റുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നാളത്തെ സി പി ആർ നമുക്ക് വൈഡ് സി പി ആർ ആണ്. ഇത് കൂടാത്തതിന് ദാ ഈ ലോവർ ലെവലായിട്ടുള്ള പതിനെണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല രീതിയിൽ ബൈയിങ് സോണാണ്. അതേപോലെ സാധാരണഗതിയിൽ നമ്മൾ എന്താണ് പറയുന്നത്? ദാ ഈ ടൈം ഫ്രെയിം, ഹ്യൂജ് ടൈം ഫ്രെയിമിന് അകത്തുള്ള ചെറിയ ടൈം ഫ്രെയിമിൽ വരുമ്പോഴത്തേക്ക് ട്രേഡ് എടുക്കാനുണ്ട്. പക്ഷേ നാളെ പതിനെണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് എന്ന് പറയുന്നത് തന്നെ ക്രൂഷ്യൽ ലെവലാണ്. കാര്യം എന്തുകൊണ്ടാണ്? അവിടെ നിന്നാണ് ഇന്ന് ബൈയിങ് സോൺ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. സോ അതും ഒരു ഇമ്പോർട്ടൻറ്റ് സോണായിട്ട് നാളെ നമുക്ക് മാർക്ക് ചെയ്ത് വെക്കാം. ഇത് കൂടാത്തതിന് മുകളിലോട്ട് പോകുവാണെങ്കിൽ ദാണ്ട് ഈ പറയുന്ന ഏരിയ വാച്ച് ചെയ്ത് വെക്കാൻ പറ്റുന്ന നല്ലൊരു ഏരിയ ആണ് പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി അൻപത് മുതൽ പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത് വരെ. സോ ഈ ഇത്രയും കാര്യങ്ങൾ വെച്ച് തന്നെ നമുക്ക് ഓൾമോസ്റ്റ് ഒരു കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ ഒരു റേഞ്ച് ബൗണ്ട് ഡേ എക്സ്പെക്ട് ചെയ്യാം. ഇതിന് പുറമേ ആയിട്ട് നമ്മളെ എന്താണ് സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളത് നമുക്കൊന്ന് ഓപ്പൺ ഇൻട്രസ്റ്റിൻ്റെ സഹായത്തോടു കൂടി നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഓപ്പൺ ഇൻട്രസ്റ്റിൻ്റെ സഹായത്തോടു കൂടി കൂടി നോക്കുവാണെങ്കിൽ നമുക്ക് ദാണ്ട് Nifty യെ സംബന്ധിച്ചിടത്തോളം പതിനേഴായിരത്തി എഴുന്നൂറിൽ, അതായത് മാർക്കറ്റ് നാളെ ഒന്ന് താഴോട്ട് വന്ന് ചാടുവാണെങ്കിൽ അവിടെ നല്ല രീതിയിലുള്ള പുട്ട് ഓപ്ഷൻ ബിൽഡപ്പ് നിപ്പുണ്ട്. സോ അവിടെ തന്നെ നമുക്ക് ഇൻട്രാഡേയിലും ദാ കാണിച്ചു തരാം. പതിനേഴാ പതിനെണ്ണായിരത്തി എഴുന്നൂറിൽ നല്ലൊരു സപ്പോർട്ട് അവിടെ കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അതേപോലെ സോറി പതിനെണ്ണായിരത്തി അല്ല പതിനേഴായിരത്തി എഴുന്നൂറിൽ നല്ലൊരു സപ്പോർട്ട് കാണിക്കുന്നു പറഞ്ഞില്ലേ, അതേപോലെ അവിടെ ദാ നമുക്കും നല്ലൊരു സെറ്റപ്പ് ഉണ്ട്. ഇത് കൂടാതെ ഇവിടം വരെ എത്തുന്നതിന് മുന്നേ തന്നെ ഇവിടുന്ന് തന്നെ റിവേഴ്സ് ആവാൻ സാധ്യതയുണ്ട്. കാര്യം വൈഡ് സി പി ആറിൻ്റെ സെൻട്രൽ pivot പ്ലസ് ബുള്ളിഷ് ഇൻസൈഡറിൻ്റെ ഫിഫ്റ്റി മിനിറ്റ് പ്രസൻസ്, ഇത് രണ്ടും കൊണ്ട് അവിടുന്ന് റിവേഴ്സ് ആവാൻ സാധ്യതയുണ്ട്. എവിടുന്ന് റിവേഴ്സ് ആയാലും എങ്ങനെയായാലും ഒരു റേഞ്ച് ബോണ്ട് എക്സ്പെക്ട് ചെയ്യാം. സോ ഓപ്ഷൻ സെല്ലേഴ്സിന് ബെസ്റ്റ് ഡേ ആയിരിക്കും. ഓപ്ഷൻ ബയ്യേഴ്സ് ഇതേപോലത്തെ നല്ല പോയിന്റ്സിൽ സ്കാൽപ്പിംഗ് മാത്രം ചെയ്യുക. ഇനി ബാങ്ക് Nifty യെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഓപ്പൺ ഇൻട്രസ്റ്റ് പറയുന്നത് എന്താണ്? എക്സാക്ട്ലി എല്ലാം നാളെ ഒരു ഗ്യാപ്പ് അപ്പോ അല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് ഡൗണോ ആണെങ്കിൽ അവിടുന്ന് മാർക്കറ്റ് കയറാൻ, ഇപ്പം ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോഴത്തേക്ക് സി പി ആർ റിവേഴ്സ് ആവാനുള്ള സാധ്യത, ഗ്യാപ്പ് ഡൗൺ ആണെങ്കിൽ ഉടനെ തന്നെ അവിടുന്ന് തന്നെ ഒരു ബുള്ളിഷ് പ്രസൻസ് വരാനുള്ള സാധ്യതയാണ് കൂടുതൽ കാണുന്നത്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളുടെ മനസ്സിൽ വെച്ചോളാം. മനസ്സിൽ വെച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടുള്ള എന്താണ്? നാളെ ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റ് എക്സ്പെക്ട് ചെയ്യുക. അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഇന്ന് നമുക്ക് ചാർട്ട് കാണുമ്പോൾ എൻറ്റയർലി അതാണ് കാണാൻ പറ്റുന്നത്. ഡെയിലി ക്യാൻഡിൽ നോക്കുമ്പോഴും ഒരു ഇൻസൈഡ് ക്യാൻഡിലോ ഒന്നും ഒരു രീതിയിലും ഒരു ട്രെൻഡിങ് ആയി പോകാനുള്ള സാധ്യതയൊന്നും കാണുന്നില്ല. പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഒരു അൺസർട്ടനിറ്റി മാജിക് അല്ലെങ്കിൽ ഒരു പാനിക് സിറ്റുവേഷൻ വന്നാൽ മാത്രമാണ് നാളെ ഒരു ലോസിലോട്ട് പോകാൻ സാധ്യത. അല്ലാത്ത പക്ഷം ഓപ്ഷൻ സെല്ലേഴ്സിന് നല്ല രീതിയിൽ ഒരു ഡേ ആവാനുള്ള സാധ്യതയുണ്ട്. സോ ഹോപ്പ്ഫുള്ളി ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. വലിയ കാര്യങ്ങളൊന്നും പറയാനില്ല. കാര്യം നമ്മൾ ട്രെൻഡിങ് ഒക്കെ ആണെങ്കിലല്ലേ നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ പറയാൻ പറ്റുന്നുള്ളൂ. പിന്നെ മന്ത്ലിയുടെ എക്സ്പയറി ആണ്, വീക്ക്ലിയുടെ എക്സ്പയറി ആണ്, നാളത്തെ ഈ ആഴ്ചത്തെ എക്സ്പയറി ആണ്, അങ്ങനെ എല്ലാം കൂടെ വരുന്നത് കൊണ്ട് ഒരു വയലൻറ്റ് മൂവ് എല്ലാവരും എക്സ്പെക്ട് ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഭീകര വയലൻറ്റ് മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കാൻ അല്ല, അങ്ങനെ വരാനുള്ള സാധ്യത കുറവാണ് എന്നുള്ളൊരു പോസിറ്റീവ് വൈബിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ബാക്കി നാളെ ലൈവ് മാർക്കറ്റിൽ നമുക്ക് നോക്കാം. Okay, stay tune. അപ്പോൾ ബൈ.